എൻ്റെ അഡ്മിഷൻ ഏജന്റുമാരെ, നീയൊക്കെ വെറും ഊളകളാണോടെ? അതോ ഈ മാനേജ്മെന്റ് ഒക്കെയാണോ ഇങ്ങനെ നിങ്ങളോട് ചെയ്യാൻ പറഞ്ഞു വിടുന്നത്? നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ കഴിഞ്ഞ ദിവസം എയർ ചെയ്തൊരു വാർത്ത ഉണ്ടായിരുന്നു, ഹിൽസൈഡ് കോളേജ് ഓഫ് നഴ്സിംഗ്. അതിൻ്റെ കീഴിൽ വന്ന, അതിൻ്റെ താഴെ വന്ന കമന്റുകളെല്ലാം കാണണം. ഇവിടെ പൊട്ടന്മാരെ വല്ലതും ചെയ്യുമ്പോൾ നല്ല ബുദ്ധിപൂർവ്വമായിട്ട് ചെയ്യണ്ടേ? അതിൻ്റെ വന്നിരിക്കുന്ന ആ കമന്റ് വന്നിരിക്കുന്നത് കാണുമ്പോഴേ അറിയാം ഇവന്മാർ മൊത്തം തട്ടിക്കൂട്ടാന്ന്. കാരണം ഇത് ഇട്ടതിന് തൊട്ട് പുറകെ 1 മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഒരുപാട് പേര് അക്കൗണ്ട് എടുത്തിട്ട് കമന്റ് ചെയ്ത് നല്ല കോളേജാണ്, നല്ല കോളേജാണ്. എന്നെ ചെയ്യാൻ പറ്റും. പിന്നെ വേറൊരുത്തൻ ഒരു ഊള പറഞ്ഞിരിക്കുന്നത് എന്നാ, ഈ സത്യസന്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ എനിക്കറിയത്തില്ല ഈ ഊളകൾക്ക് തോന്നുന്നത് ഇത് സാമ്പത്തിക ഇടപാടായിരിക്കുമെന്ന്. അവരെന്നോട് ഉപദേശിച്ചിരിക്കുക, ഒരു ഓഫീസൊക്കെ എടുത്ത് അഡ്മിഷൻ പരിപാടി ചെയ്യണോ, ചെയ്യാൻ പറ്റത്തില്ല എന്ന്. എൻ്റെ പൊന്നു സഹോദര, നീ ഓഫീസ് ഇട്ടിട്ടോ ഓഫീസ് ഇടാതെയോ അമ്മ പെങ്ങന്മാരെ കൂട്ടിക്കൊടുക്കുകയോ കൂട്ടിക്കൊടുക്കാതിരിക്കുകയോ ചെയ്യ്, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. സത്യം പറയുമ്പോൾ എന്തിനാടാ കൊഞ്ഞനം കുത്തുന്നത്? ഒരു സത്യം പറയുമ്പോൾ ഒരു ഇച്ചിരി ബുദ്ധിമുട്ട്, എപ്പോഴും സത്യത്തിൻ്റെ മുഖം വികൃതമായിരിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും ആ കമൻ്റ് ഇടാൻ പോകുന്ന, വരും വീഡിയോകൾക്ക് കമൻ്റ് ഇടാൻ പോകുന്ന ഊളകൾ പ്രത്യേകം നോക്കിയിട്ട് ഒരു 2-ഓ 3-ഓ വർഷം മുമ്പുള്ള ഒരു ഐഡിയ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇടാൻ നോക്കണേ. ജനങ്ങളതൊക്കെ വിശ്വസിക്കുന്നതാണോ? ജനങ്ങളെ വിഡ്ഢികളാക്കുവാണോ? ഹിൽസൈഡ് 2 കോളേജിൽ ഒരു പ്രിൻസിപ്പൾ, ഞാൻ ഇന്നലെ പറഞ്ഞു തന്നില്ലേ, ഇതാണോ വലിയ പഠനം എന്ന് പറയുന്നത്? പോസ്റ്റ് ബേസിക് MSc പിള്ളേർ അവിടെ ഇല്ല. ഇതാണോ വലിയ നിയമാനുസൃതമായ പഠനം? നഷ്ടം. ഇതൊക്കെ വിശ്വസിക്കുന്ന ജനങ്ങളെ കഴുതകളെന്നൊക്കെ വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വിളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോ, ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്തോ. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.